എങ്ങനെയുണ്ട് എന്റെ ആ ഇത് എനിക്ക് ആകെ ഒരു ഭാര്യ ഞാൻ പറഞ്ഞിരുന്നില്ലേ സ്റ്റേഷനിൽ പുതിയതായിട്ട് വന്ന ആളാ ശ്രീനിവാസൻ എവിടെയാ വീട് ആഹാ അവിടെ വാല്യം അറിയോ അറിയാം എന്റെ ചെറിയമ്മയുടെ മൂത്ത മകളുടെ ഭർത്താവിന്റെ സഹോദരിയെ കെട്ടിച്ചയച്ചിരിക്കണോ അങ്ങോട്ടാ ഓ അവരൊക്കെ അവിടെ തന്നെ സുഖമായിട്ട് ഇരിപ്പുണ്ട് നീ പോയി ചായ ഞാൻ തോറ്റു ഒരു അറിയാം അടുത്ത ബന്ധം മനുഷ്യരെ ആണോ കണ്ടോ കണ്ടോ പറഞ്ഞു വരുമ്പോ രക്തബന്ധം ഇല്ലെങ്കിലും ബന്ധുക്കളായിട്ട് തന്നെ വരും പിന്നെ എടോ എനിക്ക് തന്നോട് സ്നേഹം അത് പോയി അല്ല ഇവിടെ എവിടെയാ താമസം തൽക്കാലം സ്റ്റേഷനിൽ തന്നെയാ ഒരു വീട് നോക്കണം ഞാൻ വീട് നോക്കാൻ പോലൊരാളെ അല്ലാതെന്താ ശരീരമാണ് ഈ പണിയെടുക്കണ്ടേ പിന്നെ വെള്ളം കുടിക്കാണ്ടെങ്കിൽ എടുക്കപ്പെട്ട് ശരി അവിടെ ഇരിക്കേ ഞാൻ ഇതിനകത്ത് നിറയു വരട്ടെ വാ ഇരിക്കാം അഞ്ചു മിനിറ്റ് ശരി അല്ല നിങ്ങളുടെ ഞാൻ യും പറയാട്ട് പറഞ്ഞതാ പിന്നെ വേറെ ഒരു ജോലി കിട്ടഞ്ഞിട്ടാണോ പോലീസ് ചേർന്നേ വെച്ച് അല്ലാ കണ്ടപ്പോ അങ്ങനെ തോന്നി

എന്ന് പറഞ്ഞ സ്ത്രീയുടെ വീടേതാ വായിലുണ്ട് പഴോ ചിലപ്പോ പൊട്ടായിരിക്കും ആ എവിടെ പോയിട്ട് വരുന്നു കഴിഞ്ഞിട്ട് ഇതെന്താ ചാക്കലേറ്റ് ഒക്കെ ഞാൻ ആ ത്രേസ്യമ്മയുടെ വീട് വരുന്നു പോവാ നേരെ അങ്ങ് വിട്ടാ നേരെ പോയിട്ട് നേരെ അങ്ങോട്ട് ചെല്ലടവും അവടെത്തുമ്പോ അവള് എന്നെ വിളിച്ച് കേറ്റിക്കോട്ടു ഓരോളൂ ചാക്കോട്ടായിട്ട് പന്തൊക്കെ രാത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പൊ ഫുൾ ടൈം ആയിരുന്നാ തോന്നുന്നു അവളുടെ സമയം കൊള്ളാം പോന്നോ അതെന്നാ പോക്ക കേറിയിരിക്കേ ചടിച്ചിട്ട് വാ അല്ലേ ചൂടായിട്ട് എനിക്കൊന്നും എന്തേലും എന്നാ പേടിയന്നേ ഞാൻ പിടിച്ചത് ഇന്നത്തൊന്നും ഇല്ല ശ്രീനിവാസ നിനക്ക് സംഗീതം വശമുണ്ടോ അല്പ ഈ കഥകളി പദം വല്ലതറിയോ അറിയോ പിന്നെ എന്ത് കലാകാരൻ അവിടെ താൻ കുണ്ടി തന്നായക്കു പോടോ കുണ്ടിതനായക കുണ്ടി തന്നായക നന്ദിനിക്കൊത്തോടൂ പെണ്ണില്ല മണ്ണില്ല തുണനൂ <laughs> दो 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 ് ഇപ്പൊക്കെ സായപ്പ്മാർക്ക് കാണാൻ വേണ്ടി ഒരുതരം കാട്ടിക്കൂട്ടിലേതം ഒരുത്തം പോലീസ് സ്റ്റേഷന്റെ വാഹനത്തിൽ വന്ന് സ്വയം വിശേഷിപ്പിക്കുന്നില്ലേ കള്ളനാണെന്ന് ഈ നാട്ടിൽ എന്തിനാ പോലീസ് എന്താണോ അതിന് ഞാൻ എന്തുവാണെങ്കിൽ താരാട്ട് പാടണം അയ്യോ വേണ്ട സാർ പറഞ്ഞിട്ടുണ്ട് ഓ അതേതാരും നന്നായി ഇന്നക്ക് ഒരു ദിവസത്തെങ്കിലും നാട്ടുകാർക്ക് സമാധാനായിട്ട് കിടന്നു തുടങ്ങാലോ ശ്രീനിവാസ ആ സെല്ലോം തുറന്നുകൊടുത്തേ കിടന്നോട്ടെ എന്താ മുഖത്തെ ഗൗരവം പിന്നെന്താ ഞാൻ പല്ലിടിച്ച് നടക്കണോ പല്ലടിക്കുന്നു വേണ്ട കാണുമ്പോ ഒന്ന് ചിരിച്ചൂടെ തനിക്ക് മുഖം ചേരുന്നേ ഇല്ല ഓ ഞാൻ സഹിച്ചോളാം മാറി എനിക്കറിയാം എന്താ കാരണം വഴിന്ന് മാറ എനിക്ക് പോകണം പോണം ഞാൻ ആ സ്ത്രീയുടെ വീട്ടിൽ പോയതുകൊണ്ടല്ലേ ദേഷ്യം എസ് ഐ സാർ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് പോയതല്ലേ എനിക്കറിയായിരുന്നു ആ സ്ത്രീ എത്ര കാര്യമാണെന്ന് എന്തിനാ ഈ എസ് ഐ പറയുന്നെല്ലാം ചെയ്യാൻ പോലെ അത്രല്ലേ ഉള്ളൂ അയാളെ വീട്ടുതലക്കാരനൊന്നും അല്ലല്ലോ അത് പക്ഷേ ഞാൻ പോന്നു കടമോക്കിള്ള മണി എട്ടായത് മുതലേ സാറിനെയും കാത്ത് കുറ്റി അടിച്ചതിലോട്ട് നിൽക്കുകയായിരുന്നു മുറിയുടെ കാര്യത്തിൽ പറഞ്ഞിരുന്നു നല്ല സ്ഥല സൗകര്യം പിന്നെ എനിക്ക് ഒരാൾക്ക് താമസിക്കാൻ അങ്ങനെ വിസ്തരിക്കൊന്നും വേണ്ട എന്റെ പേര് പീട്ടർന്നാണ് ഈ സാറ് ഒന്ന് കൊള്ളാം കേട്ട സാറുവാണോ പക്ഷേ എനിക്കത് ശീലമായി പോയി സാറേ ആ ഇതാണ് കട പഴയ ഒരു ചുടിയായിരുന്നു ഇപ്പൊ പൂട്ടി കിടക്കുക പുറയിലൊരു ചാപ്പുണ്ട് അതിന്റെ ഉണ്ട് തൊട്ട് കുളിമുറി മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ട് സാർ കൊള്ളാം അല്ല ബിസിനസ് ആവശ്യത്തിൽ പറഞ്ഞു എന്താ മനസ്സിലായില്ല അതൊക്കെ ഉണ്ട് അപ്പോ ഇത് നമ്മൾ ഉറപ്പിക്കുന്നു പാർട്ടിയെ കണ്ട് വേണ്ട ഏർപ്പാടുകൾ എത്രയും പെട്ടെന്ന് ചെയ്യണം എന്താണ് അമ്മ അമ്മ രാജപന പതി കേട്ടിട്ടുണ്ടല്ലോ അവന്റെ വാല ആനയും പേടിക്കണം ആന പുണ്ടത്തെയും പേടിക്കണം ചാന്റെ കട ഇഷ്ടപ്പെട്ടല്ലോ ഇഷ്ടപ്പെട്ടു വരണം ഒരു ചായ അടിച്ചിട്ട് വന്നെ ഈ കരിമ്പാരയുടെ ഒക്കെ ഒരിടപാട് വേറെ മനുഷ്യനെടുത്താൽ ഈ കാട്ടുമുക്കില്ലെന്ന് വല്ല കള്ളന്മാരും കയ്യില് ചാടിയാലോ ഏഹ് കള്ളന്മാരും എന്റെ കയ്യില് വന്ന് ഇങ്ങനെ ഉറപ്പൊഴിഞ്ഞ് അടക്കല്ലേ അവർക്ക് ഫുൾ നൈറ്റ് വേറെ പണി ഉണ്ട് ഇത് വെറുതെ ഉറപ്പുറക്കാൻ വേണ്ടി ഞാൻ ഏതായാലും പോയിക്കൊന്നു പോവാൻ പോയി കിടന്നു എന്നാലും നമ്മുടെ ഡ്യൂട്ടി രാത്രി മഞ്ഞും കൊണ്ട് ഉറപ്പൊഴിഞ്ഞ് ഇറങ്ങാ കിട്ടാൻ പോയല്ലേ രാഷ്ട്രപതിയുടെ താൻ വേണമെന്ന് ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവാ നമുക്ക് വീട്ടില് പെണ്ണും വടക്കൊഴാണെ ഗുഡ് നൈറ്റ് അവൻ ഇതിനകത്തോട്ട് കയറിയാ തോന്നുന്നത് എന്തുവാ സാറേ എന്തു പറ്റി ഒരു കള്ളൻ ഒരു കള്ള ഇതിനകത്തേക്ക് പോയിട്ടുണ്ട് ഈശോ വിശോ തമ്പുരാനെള്ള നാണു ആയിരിക്കും സാറേ ആഹാ ആ ഞാനൊന്ന് കേറി നോക്കിയല്ലോ ഇങ്ങോട്ട് വലിച്ച് പുറത്തെ സാറേ അവന്റെ കഥയിൽ നിങ്ങൾ ഒന്ന് കേറി സാറേ കഴിച്ചുതരാം നോക്കാലേ കള്ളം പോയി കള്ളം പോയി പുറകശ വെയില് പിടിച്ചവൻ ആ വഴി പോയില്ലോ നിങ്ങളെ ഇത് പോസ്റ്റ് ഓഫീസിൽ ആകെ പ്രശ്നം ശ്രീനിവാസൻ പറക്കുന്നേ ഒരു പുള്ളി അറസ്റ്റ് ചെയ്യാൻ പോവാ ഒറ്റല്ലാതെ എസ് ഐ സാറിന് എന്നോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് ഇങ്ങനത്തെ പല കേസുകൾക്ക് എന്നെ തനിച്ച വിടാറ്

டோய் உள்ள நான் சம்சரிச்சுகோம் என்னைய பேர் பை நான் முகமுள்ளா சார் ஒட்டக்கு போக இருக்கானு புத்தி சரே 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 போலே புடி சரே சரே போலே யாரால கலக்கினங்கள மானே தன அடி அடுத்து வந்து அடி സേശ ല <laughs> <laughs>

അല്ല തന്നെ ഒറ്റയ്ക്ക് ആ കരിമ്പാറ അങ്ങോട്ട് അയച്ചല്ലോ അതെന്തെങ്കിലും എത്രയോ വർഷമായി സേവനരംഗത്തുള്ള വടക്കേക്കരയിലും പ്രവർത്തനം ആരംഭിക്കുകയാണ് ലക്കി സ്റ്റാർ ഏജൻസി ാണ് ആളത്ത പ്രഭാതത്തിന്റെ പൊന്നിരണങ്ങൾ വടക്കേക്കരയെ തഴുകുമ്പോൾ നിങ്ങളുടെ കണ്ണിലുണ്ണിയായ ബഹുമാനപ്പെട്ട സബ് ഇൻസ്പെക്ടർ മാത്രൻ അവർ ഉദ്ഘാടനം നിർവഹിക്കുന്നു അറിയുന്നേ ജീപന ോ അയ്യോ അങ്ങനെയൊന്നും അല്ല സർ നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു സേവന പരിപാടി തന്നെയാണ് കാര്യമായൊരു ലാഭം ഞങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടുന്നില്ല ലാഭത്തിനേക്കാൾ സ്ഥാപനത്തിന്റെ വളർച്ചയും പരസ്യവും ഉം ഇതൊക്കെ തന്നെ എല്ലാരും ആദ്യം പറയുന്നത് ഇതിന്റെ ഓണർ ആരാന്നാ പറഞ്ഞത് സുലൈമാൻ എന്ന് പറയും ആ നടക്കട്ടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം അല്പം വീട്ടു സാറിൽ എനിക്കും ആവശ്യമുണ്ട് വരണം സാർ പറയട്ടെ കാണാം ചേട്ടമാരൊക്കെ ഇങ്ങനെ നിന്നാൽ മതിയാവും ഒന്ന് അവിതത്തോട്ട് വന്ന് കയറി കണ്ടിട്ട് പോവാം ബുക്കിംഗ് ഇന്നലെ ഉറങ്ങാണ് അല്ല എല്ലാവരും പോയാലോ അല്ല അവിതത്തോട്ട് നിൽക്കാം അല്ല ഇങ്ങനെ